Hello hi, Remys Garden വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വീണ്ടും ഞാനൊരു അടിപൊളി കോംബോ ആയിട്ടാട്ടോ വന്നിരിക്കണേ. ഓൺ റൂട്ട് പ്ലാന്റുകൾ കൊണ്ട് അതുപോലെ തന്നെ ഇങ്ങനെ കൊല കൊലയായിട്ട് പൂക്കുന്ന ടീ റോസ് വെറൈറ്റികളായിട്ടുള്ള നാടൻ ബഡ് റോസുകളും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു കോംബോ കേട്ടോ. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ ഫസ്റ്റത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഫേവറി ക്യൂൺ റോസാണ് കേട്ടോ. ഫേവറി ക്യൂൺ എന്ന് പറയുന്ന ഒരു മിനി ക്ലൈംബറാണ്. ഇവളെക്കുറിച്ച് പറയുകയാണെങ്കിൽ അതീവ സുന്ദരി എന്ന് പറയാം. ഓറഞ്ചും പീച്ചും റെഡും കൂടി മിക്സ് ചെയ്ത് വരുന്ന ഒരു റോസാണ് കേട്ടോ. അപ്പോൾ ഇവൾക്ക് ഒരു ഓറഞ്ച് ക്ലൈംബർ എന്നും കൂടി ഇവൾക്കൊരു പേരുണ്ട്. നല്ല ഭംഗിയാട്ടോ. അപ്പോൾ ചെടിയുടെ സൈസും കാര്യങ്ങളൊക്കെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനെക്കാട്ടി നല്ല വലിയ പ്ലാന്റുകളൊക്കെ തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കോംബോയിലെ ഫസ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത്. നല്ല ഭംഗിയാണ് കണ്ടോ, ഇങ്ങനെ കൊല കൊലയായിട്ടാണ് പൂക്കുന്നത്. നല്ല ജമന്തിയുടെ ഇലകൾ പോലെയാട്ടോ ഇവളെ കാണാൻ. ആള് ചെറുതാണെങ്കിലും ഇല്ലേ ഭയങ്കര അതീവ സുന്ദരിയാണ്. അതുപോലെ തന്നെ ഇവളുടെ ഏതൊരു ക്ലൈമറ്റിലും നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. നമുക്ക് മഴയായാലും വെയിലായാലും നമ്മുടെ കാലാവസ്ഥയ്ക്ക് ഇണക്കി വളർത്താൻ പറ്റുന്ന, അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ഇൻഫെക്റ്റഡ് ഫ്രീ ആയിട്ടുള്ള ഒരു പ്ലാന്റ് കൂടിയാണ് ഈ ഫേവറി ക്യൂൺ റോസ് കേട്ടോ. ഫേവറി ക്യൂൺ എന്നാണ് ഇവളുടെ പേര്, ഫേവറി പിങ്ക് എന്നല്ല കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കോംബോയിലെ ഫസ്റ്റ് പ്ലാന്റ്. ഓക്കെ, അപ്പോൾ നമ്മുടെ കോംബോയിലെ സെക്കൻഡ് പ്ലാന്റ് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഇത് നമ്മുടെ പലരും പല പേരുകളാണ് പറയുന്നത്. ഇതിന് ആപ്പിൾ റോസ് എന്ന് പറയുന്നത്, ഫ്ലോറിബണ്ട റിച്ച് റെഡ് റോസ് എന്ന് പറയപ്പെടുന്നുണ്ട്. ഓക്കെ, ഞാൻ പറയുന്നത് ഇതിന് ആപ്പിൾ റോസ് എന്നാണ് കേട്ടോ. സ്റ്റാർ ലൈറ്റ് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ 3-4 പേരുകൾ അറിയപ്പെടുന്ന സുന്ദരിയാണ്. പൂക്കൾ കണ്ടു ആപ്പിളിൻ്റെ വലിപ്പത്തിലാണ് ഉണ്ടാവുക. അതുകൊണ്ടാണ് ഇവളെ ആപ്പിൾ റോസ് എന്ന് പറയുന്നത്. ഒരു ബ്രാഞ്ചിൽ ഇങ്ങനെ ഒരുപാട് കുഞ്ഞു കുഞ്ഞു ബ്രാഞ്ച് അടിച്ച് ഇങ്ങനെ പൂത്ത് കുലുങ്ങുന്ന റോസാണ് കേട്ടോ. അത്ര അതിമനോഹരമാണ് ഈ ചെടിയിലെ എന്താ പറയുക, പൂക്കൾ മൊത്തമായിട്ട് കാണാൻ കഴിയുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. റോസിലെ ഏറ്റവും മനോഹരിയാണെന്ന് പറയാൻ ഇവളെയൊക്കെ പറയാം കേട്ടോ. അത്രമാത്രം അതിമനോഹരിയാണ്. എപ്പോഴും പൂക്കൾ തരുന്ന ഇനത്തിൽപ്പെട്ട റോസാണ് കേട്ടോ. ഇത് ഫ്ലോറിബണ്ട എന്ന് പറഞ്ഞാൽ തന്നെ നിങ്ങൾക്കറിയാം, എപ്പോഴും പൂക്കൾ തരുന്ന ഇനത്തിൽപ്പെട്ട റോസുകളാണ് ഫ്ലോറിബണ്ട റോസുകളുണ്ട്. അതിൻ്റെ ഒരു ഫ്ലവർ ഉണ്ട്, എത്ര മാത്രം അതിൻ്റെ അകത്ത് ഇതളുകളുണ്ട്, നല്ല ബ്ലഡ് റിച്ച് കളറിലുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കോമ്പോയിലെ രണ്ടാമത്തെ പ്ലാന്റ്. അതൊരു നാടൻ ബഡാണ് കേട്ടോ. മൂന്നാമത്തേന്ന് പറയുന്നത് നമ്മുടെ മിനിയേച്ചർ ലെൻഡോറയാണ്. ഇതിന് നാടൻ യെല്ലോ എന്ന് പറയുന്നുണ്ട്. ഇതാണ് കേട്ടോ മിനിയേച്ചർ ലെൻഡോറ എന്ന് പറയുന്നത്. ഇതിൻ്റെ വലിയ പൂക്കളുള്ളത് കൊണ്ട് അത് നമ്മുടെ ഗാർഡനിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇത് കുഞ്ഞൻ പൂക്കളുള്ളതാണ്. അപ്പോൾ ഇതാണ് പ്ലാന്റിൻ്റെ സൈസും കാര്യങ്ങളും. ഇത് മിനിയേച്ചർ ലെൻഡോറയാണ് കേട്ടോ. മുള്ളുകൾ നിറച്ചുള്ളൊരു സുന്ദരിയാണ്. ഇത് ഒരു മിനി ക്ലൈംബർ പോലെയാട്ടോ പൂക്കുന്നത്. ഒരു ബ്രാഞ്ച് ഇങ്ങനെ ഹൈറ്റായിട്ട് വന്നിട്ട് അതിനകത്ത് മൊത്തം പൂക്കൾ നിറച്ച് കാണുന്ന ഒരു ഇനത്തിൽപ്പെട്ട കേട്ടോ. ഇച്ചിരി ഫ്രാഗ്രൻ്റ് ഒക്കെയുള്ള റോസാണ്. ഇത് നമ്മുടെ കയ്യിൽ നിന്ന് ഒരുപാട് പേര് മേടിച്ചിട്ടുണ്ട്, അറിയുന്നവർക്കറിയാം. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലാന്റ് കേട്ടോ. ഇതൊരു ഓൺ റൂട്ടാണ് കേട്ടോ. നാലാമത്തേന്ന് പറയുന്നത് നമ്മുടെ സ്റ്റാർ കുട്ടിയാണ്. നല്ല വൈറ്റ് സ്റ്റാറാണ് കേട്ടോ. നമ്മുടെ വൈറ്റ് മൂക്കുത്തി റോസാണ് ഇത്. ഓൺ റൂട്ടഡ് റോസാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കോമ്പോയിലെ നാലാമത്തെ പ്ലാന്റ് എന്ന് പറയുന്നത്. നല്ല ഭംഗിയാണ്, നല്ല സുന്ദരിയാണ്. കുഞ്ഞനാണെന്ന് പറഞ്ഞാലും ഇല്ലേ, ഇവരൊക്കെ ആണെങ്കിൽ കുഞ്ഞൻ കുരുമുളക് കുഞ്ഞനാണെങ്കിൽ അതിന് ഭയങ്കര വീര്യമാണെന്ന് പറയുന്ന പോലെയാണ് കേട്ടോ ഇവരുടെ പൂക്കളൊക്കെ. ഈ കുഞ്ഞു കുഞ്ഞു ഇലയിൽ ഇങ്ങനെ വൈറ്റ് പൂക്കൾ ഇങ്ങനെ നിറച്ച് നിൽക്കുന്ന കാണാൻ തന്നെ ഭംഗിയാട്ടോ. അത് ഒരു ബ്രാഞ്ചിൽ ഇങ്ങനെ നിറച്ച് പൂക്കൾ നിൽക്കുന്ന കാണാൻ നല്ല ഓർക്കിഡ് റോസുകൾ പോലെയാണ് കേട്ടോ. ഇങ്ങനെ പൊന്തി ഇങ്ങനെ ആ ഫ്ലവർ ഫുള്ള് കൊമ്പിൽ പൂത്ത് നിൽക്കുന്ന കാണാൻ തന്നെ നല്ല ചേലുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ നാലാമത്തെ പ്ലാന്റ് കേട്ടോ. നല്ല 4 പ്ലാന്റുകളിൽ 3 പ്ലാന്റുകൾ ഓൺ റൂട്ടാണ്, ഒരു പ്ലാന്റാണ് നാടൻ ബഡ് എന്ന് പറയുന്നത് കേട്ടോ. കണ്ടോ, ഒരു ബ്രാഞ്ചിൽ പൂക്കൾ നിറച്ച് നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയില്ലേ. നമ്മുടെ പഞ്ഞ് ഒരു കമ്പിൽ പഞ്ഞി ഇങ്ങനെ നമ്മളിങ്ങനെ ചുറ്റി വെച്ചേക്കുന്ന പോലെയാണ് കേട്ടോ അവളെ പൂക്കൾ കാണാൻ നല്ല രസമാട്ടോ. അപ്പോൾ ഈ 4 പ്ലാന്റുകളും കൂടിയിട്ടാണ് നമ്മൾ ഇന്ന് കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 3 ഓൺ റൂട്ടും ഒരു ബഡ് റോസും കേട്ടോ. അപ്പോൾ ഈ 4 പ്ലാന്റുകളും കൊറിയർ ചാർജ് അടക്കം 420 രൂപയാണ് കേട്ടോ. ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം തന്നെ ബുക്ക് ചെയ്തോളൂ. എന്നാൽ ബൈ.